നിരവധി കലാകാരന്മാർക്ക് ജന്മം നൽകിയ പെരുമ്പാവൂരിന്റെ ചരിത്രത്തിൽ പുതിയൊരു അധ്യായം ആരംഭിച്ചുകൊണ്ട് mappila kalaacademy പെരുമ്പാവൂർ ചാപ്റ്ററിന്റെ മെമ്പർഷിപ്പ് ക്യാമ്പയിനും പ്രവർത്തക സംഗമവും പെരുമ്പാവൂർ സഫ റെസിഡൻസിൽ വെച്ച് നടന്നു. പെരുമ്പാവൂർ ചാപ്റ്റർ പ്രസിഡന്റ് അബ്ബാസ് അലി vengola അധ്യക്ഷത വഹിച്ചു.
കേരള mappila kalaacademy കഴിഞ്ഞ 25 വർഷക്കാലമായി പ്രവർത്തിക്കുന്ന ഒരു സംരംഭമാണ്. അത് കേരളത്തിൽ മാത്രമല്ല, വിദേശ രാജ്യങ്ങളിലും ഉൾപ്പെട്ടുകൊണ്ടൊരു 80ഓളം ചാപ്റ്ററുകളിപ്പോൾ നിലവിലുണ്ട്. കലാരംഗത്ത് എന്ന് മാത്രമല്ല, സാമൂഹ്യ പ്രവർത്തന രംഗത്തും അതുപോലെ മറ്റുള്ള സാമൂഹ്യപരമായ രംഗത്തെല്ലാം പ്രവർത്തിച്ച് വളരെ ജനശ്രദ്ധയാകർഷിച്ച ഒരു പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിൻ്റെ പെരുമ്പാവൂരിലുള്ള മെമ്പർഷിപ്പ് വിതരണത്തിൻ്റെ ആ സുന്ദരമായ ദിവസത്തിലാണിന്ന് ഇവിടെ നമ്മൾ പെരുമ്പാവൂരിലും അവശത അനുഭവിക്കുന്ന കലാകാരന്മാർക്ക് മാത്രമല്ല, വല്ലപ്പോഴും കലാകാരന്മാർക്ക് നൽകുന്ന ഒരു പൊന്നാടയിൽ മാത്രം ഒതുക്കി കളയാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവമല്ല. നമ്മളിത് കലാകാരന്മാർക്ക് പ്രായമാകുമ്പോൾ പെൻഷൻ കിട്ടുന്നതടക്കമുള്ള കാര്യങ്ങൾ നമ്മൾക്ക് ഇതിൽ നിന്നും ലഭിക്കേണ്ടതുണ്ട്. അതിൻ്റെ കാര്യങ്ങളിലേക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിനകത്ത് ഈ ചാപ്റ്റർ ഇവിടെ പെരുമ്പാവൂർ തുടങ്ങിയിട്ടുള്ളതും അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുള്ളതും.
മെമ്പർഷിപ്പ് വിതരണ ഉദ്ഘാടനം mappila kalaacademy ജില്ലാ പ്രസിഡന്റ് സിറാജ് PM Kamal റഷാദിന് നൽകിക്കൊണ്ട് നിർവഹിച്ചു. പെരുമ്പാവൂർ ചാപ്റ്റർ സെക്രട്ടറി ES Abdul Sattar സ്വാഗതം ആശംസിക്കുകയും ജില്ലാ സെക്രട്ടറി സിയാദ് തമ്മനം, ജില്ലാ വൈസ് പ്രസിഡന്റ് സുബൈർ TA, Muhammad Kandanthara, പ്രസ്ഥാനത്തിന്റെ ഭാരവാഹികളായ പ്രൊഫസർ അനസ്, സലിം പുത്തുക്കാടൻ, മുഹമ്മദ് അലി തെക്കിനേത്ത്, അബ്ബാസ് മട്ടുമ്മൽ, മാഹിൻകുട്ടി മുട്ടം എന്നിവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിക്കുകയും പെരുമ്പാവൂർ ചാപ്റ്റർ ട്രഷറർ മുഹമ്മദ് കോയ പനയ്ക്കൽ കൃതജ്ഞത രേഖപ്പെടുത്തുകയും ചെയ്തു.
കഴിഞ്ഞ 25 വർഷക്കാലമായി കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് കേരള mappila kalaacademy. വിദേശത്തും സ്വദേശത്തുമായി ഏതാണ്ട് 82ഓളം ചാപ്റ്ററുകളുണ്ട്. അതിൽ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു ജില്ലയാണ് എറണാകുളം ജില്ല. കൊച്ചി ചാപ്റ്ററുണ്ട്, നമ്മുടെ പെരുമ്പാവൂർ ചാപ്റ്ററുണ്ട്. ഇന്ന് പെരുമ്പാവൂർ ചാപ്റ്ററിൻ്റെ പ്രവർത്തക സംഗമവും മെമ്പർഷിപ്പ് ക്യാമ്പയിനുമായിരുന്നു. വളരെ ജനപങ്കാളിത്തമുണ്ടായി. കലാകാരന്മാർക്ക് വേണ്ടി ശബ്ദിക്കുന്ന, അവർക്ക് വേണ്ടി പ്രയത്നിക്കുന്ന, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഈ കൂട്ടായ്മയെ അവർ നെഞ്ചകം ഏറ്റെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഈ വാർത്തയിലൂടെ നിങ്ങളുടെ മുമ്പിലെത്തുമ്പോൾ നിങ്ങളും ഇതിലെ മെമ്പർഷിപ്പ് എടുക്കുകയും ഈ കൂട്ടായ്മയിലേക്ക് ഭാഗമാകുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നമുക്കറിയാം, പെരുമ്പാവൂരിനെ സംബന്ധിച്ചിടത്തോളം ഒട്ടുവളരെ മികച്ച കലാകാരന്മാർക്ക് ജന്മം നൽകിയ ഈ ഭൂമികയിൽ ഇന്നും നമ്മുടെ ഈ കാലത്തെ പ്രതിനിധീകരിച്ചുകൊണ്ടും ഒരുപാട് കലാകാരന്മാർ പെരുമ്പാവൂർ എന്ന ഈ ദേശത്ത് വർത്തിക്കുന്നു. പെരുമ്പാവൂർ ചാപ്റ്റർ രൂപീകൃതമായി കഴിഞ്ഞു. അതിനെ നയിക്കുന്നതിന് വേണ്ടി വളരെ മികച്ച സംഘാടകരും കലാകാരന്മാരും ഇന്ന് പെരുമ്പാവൂർ ചാപ്റ്ററിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്നു. ഈ മെമ്പർഷിപ്പ് ക്യാമ്പയിനുമായി സഹകരിച്ചുകൊണ്ട് എല്ലാവരും mappila kalaacademy, കേരള mappila kalaacademy എന്ന് പറയുന്ന വലിയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി മാറണം.
കേരള മാപ്പിള കലാ അക്കാദമിക്ക് എറണാകുളം ജില്ലയുടെ തന്നെ ഒരു അഭിമാന നിൽക്കുന്ന, തലയെടുപ്പോടുകൂടി നിൽക്കുന്ന, ഏറ്റവും കൂടുതൽ കലാകാരന്മാർ ഉള്ള ഒരു ഏരിയ എന്ന് വിശേഷിപ്പിക്കുന്ന പെരുമ്പാവൂരിന്, ഈ പെരുമ്പാവൂരിൻ്റെ ഈ പ്രവർത്തനത്തിന്, ഈ ക്യാമ്പയിന് ഒരു തുടക്കമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ പെരുമ്പാവൂർ കലാ സാംസ്കാരിക മേഖലയിലെ ഏറ്റവും തലയെടുപ്പുള്ള, കേരളത്തിലെ തന്നെ ഏറ്റവും തലയെടുപ്പുള്ള ഒരു ഭൂമികയാണ്. അപ്പോൾ നമ്മളുടെ ഈ ഒരു മാപ്പിള കലാ അക്കാദമിയുടെ ഈ പ്രവർത്തനങ്ങളിൽ നമ്മളുടെ നാട്ടുകാരായ സഹൃദരായ എല്ലാവരുടെയും എല്ലാ തരത്തിലുള്ള സഹായ സഹകരണങ്ങളും പ്രതീക്ഷിക്കുന്നു.
കലാരംഗത്ത് യുവാക്കളെയും വിദ്യാർത്ഥികളെയും പ്രോത്സാഹിപ്പിക്കുന്നതിനും മാപ്പിള കല നിന്നു പോകാതിരിക്കാൻ തങ്ങളുടേതായ എല്ലാ മേഖലയും ഉപയോഗപ്പെടുത്തുമെന്ന് എല്ലാവരും ഉറപ്പു തരികയും അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ സജ്ജീകരിക്കുന്നതിന് ഇതിൻ്റെ ഈ ചാപ്റ്ററിൻ്റെ ഭാരവാഹികൾ ഉത്തരവാദിത്വത്തോടുകൂടി പ്രവർത്തിക്കുമെന്നും ഉറപ്പു നൽകിക്കൊണ്ട് യോഗം വൈകിട്ട് അവസാനിച്ചു.
കേരള mappila kalaacademy ഇപ്പോൾ വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് പെരുമ്പാവൂരിൽ എത്തിയപ്പോൾ അത് വളരെയധികം നല്ല രീതിയിലും ഒട്ടേറെ കലാകാരന്മാരെ, അതുപോലെ തന്നെ കല നെഞ്ചിലേറ്റിക്കൊണ്ട് നടന്ന ഒരുപാട് ഒട്ടേറെ കലാകാരന്മാർ നമ്മുടെ ഇടയിൽ വളരെ കഷ്ടപ്പെടുന്നുണ്ട്. അവരെ എല്ലാം ഒന്ന് സഹായിക്കാനും അവർക്ക് വേണ്ടുന്ന സഹായ സഹകരണം എത്തിച്ചു കൊടുക്കാനും ഈ സംഘടനയ്ക്ക് കഴിയുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ക്യാമറ പേഴ്സൺ കാർത്തിക് ഉണ്ണികൃഷ്ണനോടൊപ്പം Avittam media news, Perumbavoor.